പുതുതായി PSCയിലോട്ട് കടന്നു വരുന്ന ഒരു ഉദ്യോഗാർത്ഥി നേരിടുന്ന ആദ്യത്തെ പ്രശ്നം വന്നപാടെ ഒരു റാങ്ക് ഫയൽ മേടിച്ച് പഠിക്കാൻ ഇരിക്കുക എന്നുള്ളതാണ്. അതിലുപരി നിങ്ങൾക്ക് എന്ത് പഠിക്കണം എന്നുള്ള ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. അതിന് നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അപ്പൊ PSCയിലോട്ട് കടന്നു വരുന്ന ഒരു ഉദ്യോഗാർത്ഥി ആദ്യം ചെയ്യേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പഠിക്കുക എന്ന് തന്നെയാണ്. അതിലൂടെ PSC ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏത് മേഖലയിൽ നിന്നുമാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള അറിവ് നേടിയെടുക്കാൻ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വളരെയധികം സഹായിക്കുന്നതാണ്. ആ അറിവ് നേടിയെടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ റാങ്ക് ഫയലിലോട്ട് പോവുക. ആ അറിവും റാങ്ക് ഫയലും ചേർത്തുകൊണ്ട് പിന്നീടുള്ള നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകേണ്ടതാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് ചില ടോപ്പിക്കുകൾ PSC ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. 1857 റിവോൾട്ട്, 1857-ലെ കലാപം, അതേപോലെ തന്നെ INC, constitution, ആ ഒരു മേഖലയിൽ നിന്നെല്ലാം ധാരാളമായിട്ട് PSC ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഒഴിച്ചുകൂടാതെ ധാരാളം സമയം അങ്ങനെയുള്ള ടോപ്പിക്കുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അടുത്തതായി 5 മുതൽ 10 വരെയുള്ള SCERT ചാപ്റ്ററുകൾ കവർ ചെയ്യുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആനുകാലിക വിഷയങ്ങളും നോട്ട് ചെയ്ത് പോകുന്നത് നിങ്ങളുടെ പഠനത്തെ വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ഘടകമാണ്. അടുത്തതായി എല്ലാ ദിവസവും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നുള്ള സബ്ജക്റ്റുകൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്നതും നിങ്ങളുടെ പഠനത്തെ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇങ്ങനെ വ്യക്തമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കും നേടാം ഗവൺമെന്റ് ജോലി എന്ന ആ വലിയ സ്വപ്നം.